ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. എൻ്റെ വീട്ടിലെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ആ ഫസ്റ്റ് തന്നെ നമ്മൾ പായസം ഉണ്ടാക്കുന്ന അതിനുള്ളൊരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ചെറുപയറിൻ്റെ പരിപ്പും അരിയൊക്കെ വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്, തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ആ ടൈമിൽ ഉമ്മ അവിടെ ബീഫൊക്കെ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മളെ ഏകദേശം പായസമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടാം പാലൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട്, ഇനി ഒന്നാം പാലൊക്കെ ഒഴിച്ച് കൊടുക്കാനുണ്ട്. അങ്ങനെയുള്ള ചെറിയ പണികളൊക്കെ ഉള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. എല്ലാതും കൂടെ വീഡിയോ ആയാൽ എന്താ ഇപ്പോൾ കുറേ ലെങ്തായി പോകും കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം എടുത്താണ്. വീട്ടിൽ പൊതുവേ പെരുന്നാളിൻ്റെ അന്ന് ഒരുപാട് ആളുകൾ വരും കേട്ടോ. ഉപ്പാൻ്റെ ഫ്രണ്ട്സായാലും റിലേറ്റീവ്സായാലും കുറേ ആൾക്കാർ വരും. പക്ഷെ എല്ലാവരും വന്നാൽ ചോറ് അങ്ങനെ അതൊന്നും കഴിക്കൂല. പക്ഷേ പായസം എല്ലാവരും കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പായസം കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. വരുന്നവരൊക്കെ അവരുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ടാവട്ടോ വരിക. അപ്പോൾ നമ്മളെ കാണുക ആ ഒരു ഉദ്ദേശത്തിലൊക്കെയാണല്ലോ വരിക. നമ്മൾ സൗഹൃദമൊക്കെ പങ്കിടുക അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചല്ലേ വരുന്നത്. അപ്പോൾ വരുമ്പോൾ നമ്മൾ അവർക്ക് എന്താണ് വേണ്ടത്, ചോറ് വേണമെങ്കിൽ ചോറ് കൊടുക്കും, അല്ലാത്തവർക്ക് പായസം കൊടുക്കും. ഇനി ഇതൊന്നും വേണ്ടാത്തവർക്ക് വെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതാ ഉപ്പാൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരു ഉച്ച വരെ വന്നവരതൊക്കെ. പിന്നെ എല്ലാവരതും ഒന്നും ഇപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് ആളുകളതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അയൽവാസികളാണെങ്കിലും അതുപോലെ തന്നെ കുടുംബക്കാരാണെങ്കിലും എല്ലാവരും വരും കേട്ടോ നമ്മളെ വീട്ടിലേക്ക്. ഏകദേശം ഒരു 100-100 അടുത്ത ആൾക്കാരൊക്കെ വരാറുണ്ട് ചില പെരുന്നാളിനൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ പെരുന്നാളിന് വെച്ചിട്ടുള്ളത്. ബീഫ് ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ അതിന് ശേഷം നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മളെ അമ്മായിൻ്റെ വീടും അതുപോലെ തന്നെ ഉപ്പാൻ്റെ അനിയൻ്റെ വീടൊക്കെ അടുത്താണ്. അവിടെയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരുന്നാളല്ലേ, അപ്പോൾ അവിടെയൊക്കെ പോയി അവിടെയൊക്കെ എന്താ ഉണ്ടാക്കിയെന്നൊക്കെ നോക്കി. അപ്പോൾ അമ്മായിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ചോറൊക്കെ അവർ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്, അതൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയിങ്ങാണ്ടൊക്കെ ഒന്ന് കണ്ട് വീഡിയോ എടുത്ത് പോകുന്നതാണ്. അവിടെ നിന്നൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, ഒക്കെ ഒന്ന് പോയി വീഡിയോ എടുത്ത് അവിടെയൊക്കെ ഒന്ന് പോയി പോന്നു, അത്ര മാത്രമേ ഉള്ളൂ. അവരൊക്കെ പറഞ്ഞാൽ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പിന്നെ ആരും വരാനും പോകാനൊന്നുമില്ല. അപ്പോൾ അധികമൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. പിന്നെ ഇങ്ങനെ എളാപ്പാൻ്റെ വീട്ടിലൊക്കെ പോയി അവിടെയൊക്കെ പോയി വന്നപ്പോഴേക്കും വീട്ടിൽ വീണ്ടും വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിലേറ്റീവ്സും പിന്നെ ഉപ്പാൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഓരോരുത്തർ ഫുഡ് കഴിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ പായസം കുടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്രാവശ്യത്തെ പെരുന്നാളിങ്ങനെ ഒക്കെയാണ് കേട്ടോ ആയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയാണ് പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഏകദേശം വിരുന്നുകാർ കുറേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചൻ്റെ മുന്നേ തന്നെ. അവരൊക്കെ വന്ന് പോയതിന് ശേഷം കുറേ ടൈമായി. അവർക്കാർക്കും ഫുഡ് വേണ്ടെന്ന് പറയും. പിന്നെ അവരൊപ്പം കൂടി വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കുറേ ടൈമായിട്ടാണ് ഞാൻ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്നത്. ഫുഡ് കഴിച്ച് പിന്നെ പായസം കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടോ. എൻ്റെ വീട് അവിടെ ഉണ്ടല്ലോ, ഇക്കാൻ്റെ എൻ്റെയും വീട്ടിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എളാപ്പൊക്കെ ആ ഭാഗത്ത് കൂടെ പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ അവരുടെ കൂട്ടത്തിൽ അങ്ങനെ വണ്ടിയിൽ പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടും വീട്ടിൽ കുറേ വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.